ഓക്കെ, അപ്പൊ നമുക്ക് റോസാപ്പൂ നൽകാൻ വേണ്ടി രണ്ടുപേര് വരുന്നു പറഞ്ഞായിരുന്നില്ല. ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് നമ്മുടെ സർപ്രൈസ് ആണ്. അപ്പൊ രണ്ടുപേര് നല്ല അടിപൊളി യങ്സ്റ്റേഴ്സ് ആണ് നമ്മൾ കണ്ടുവച്ചിരിക്കുന്നത്. ഒരു റോസാപ്പൂ കൊണ്ട് ഒരാൾ വരുന്നുണ്ട്. നല്ലൊരു കയ്യടിയോട് കൂടി. ഓ my God, പേരെന്താണ് കുട്ടന്റെ?
മുകിൽ.
മുകിൽ.
ഹായ്, എന്താ പേര്? മുകിൽ. എവിടെ താമസിക്കുന്നത്? വെയിൽ വെയിൽ കുറച്ച്. എവിടെ താമസിക്കുന്നത്?
മുണ്ടയാട്, മുണ്ടയാട്.
ഉണ്ട് ഏ Kannur തന്നെ. ശരിക്കും ഇത് ആരെങ്കിലും പറഞ്ഞു തന്നതാണോ ഇഷ്ടം കൊണ്ട് തന്നതാണോ?
മനസ്സ് അല്ല അല്ല മനസ്സ് നിറഞ്ഞു തന്നതാ.
മനസ്സ് നിറഞ്ഞ ഇഷ്ടം കൊണ്ട് തന്നെയാണ്. Thank you. എനിക്ക് ആദ്യമായിട്ടാട്ടോ ഒരാളിങ്ങനെ റോസാപ്പൂ തന്നെ. അല്ലെ, തമാശക്കൊക്കെ ഒത്തിരി പേര് തന്നിട്ടുണ്ട്. അല്ല, ശരിക്കും ഞാൻ സത്യം പറഞ്ഞേ, എനിക്ക് റോസാപ്പൂ ആദ്യമായിട്ട് ഒരാൾ തന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ, കുഞ്ഞു കുട്ടികളും, അല്ലെങ്കിൽ എന്താ പറയണ്ടേ, തമാശക്ക് തന്നിട്ടുണ്ട്. എന്തായാലും ഹൃദയം കൊണ്ട് തുറന്നു തന്നല്ലോ, ഒത്തിരി സന്തോഷം കേട്ടോ. ലവറൊക്കെ ഉണ്ടല്ലോ അല്ലേ? കള്ളൻ ഉണ്ട്. അവൾ കൂടെ ഉണ്ടോ എവിടെയെങ്കിലും? ഇല്ല. അപ്പൊ അറിയണ്ട കേട്ടാ, അറിഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ ഇത് ഷൂട്ട് ചെയ്ത് എന്റെ ബ്ലോഗിൽ ഇടുന്നുണ്ട്. ഏ, എന്റെ കയ്യിൽ മൈക്ക് ഉണ്ട്. ഇതെന്തായാലും ഇന്ന് ഇന്നത്തെ വൈകിട്ട് ഒരു അഞ്ചാറ് മണിയാകുമ്പോ Anumol Anukutty ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. നിന്റെ കാര്യത്തിൽ തീരുമാനമാവും. കുഴപ്പമില്ല. എൻ്റെ ഒരു അനിയൻ അല്ലേ, എത്ര വയസ്സുണ്ട്?
ആ, ഇരുപത്.
അയ്യോടാ, ഇരുപത് വയസ്സ്. കുഴപ്പമില്ലടാ, സാരമില്ല കേട്ടോ. തരാൻ തോന്നിയ മനസ്സിന് സന്തോഷം. Thank you.